ഇന്നത്തെ നമ്മുടെ സ്പെഷ്യലേ പോർക്ക് വിന്താലുവാണ്. ഗോവൻ സ്റ്റൈലാണ്. വളരെ എളുപ്പത്തിൽ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന, നമ്മൾ പേരൊക്കെ കേൾക്കുമ്പോൾ അവർക്ക് വലിയ പാടാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ള് കാണണം, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം, ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലോ കേട്ടോ. Thank you. ഞാനിവിടെ 2.5 കിലോ പോർക്ക് മുറിച്ച് കഴുകി വെച്ചിട്ടുണ്ട്. പോർക്കിലേക്ക് നമുക്ക് ആദ്യം കുറച്ച് ഉപ്പ് ചേർക്കാം. പിന്നെ 1/4 കപ്പ് വിനെഗറും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് ഇതിലോട്ടുള്ള മസാല തയ്യാറാക്കാം. ഇവിടെ ഒരു ബൗളിനകത്ത് ഞാനൊരു 20 പിരിയൻ മുളകും ഒരു 4 എരിവുള്ള ചുമന്ന മുളകും കൂടെ ചൂടുവെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ സോക്ക് ചെയ്ത് വെച്ചതിന് കാരണം വെച്ചാൽ നമുക്കൊരു അരമുക്കാൽ മണിക്കൂർ സോക്ക് ചെയ്ത് വെച്ചു. അപ്പം അത് നമുക്ക് അരച്ചെടുക്കാനായിട്ട് എളുപ്പമുണ്ട്. അപ്പം അത് ഞാൻ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂൺ കടുക്, ഒരു 10-15 ഗ്രാമ്പു, 1 ടീസ്പൂൺ നല്ല ജീരകം, ഒരു കഷ്ണം കറുവാപ്പട്ട, അത് ഒരു വലിയ കഷ്ണം എടുത്ത് ഞാൻ ഒടിച്ചിട്ടേക്കുവാണ്. പിന്നെ കുരുമുളക്, വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി ഞാനത് സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് വിനെഗറാണ്. ഞാൻ ഇതിൽ നിന്നൊരു അര കപ്പ് വിനെഗറും കൂടെ എടുക്കുന്നുണ്ട്. ഈ ചേരുവകളെല്ലാം നമുക്ക് ഒരു അര കപ്പ് വിനെഗർ ചേർത്തിട്ട് അരച്ചെടുക്കാവേ. ഇതിലോട്ട് അര കപ്പ് അളവിൽ വിനെഗർ ചേർക്കാം. എന്നിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാവേ. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്യുവാണേ. ഇപ്പോൾ നമ്മുടെ മസാല നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഈ മസാല നമുക്ക് നമ്മൾ തിരുമ്മി വെച്ചേക്കുന്ന ഇറച്ചിയിലോട്ട് ചേർക്കുവാണേ. നമുക്ക് ഇതിലോട്ട് ചേർത്ത് മിക്സ് ചെയ്യാം. ഇപ്പം നമ്മൾ ഇറച്ചി മസാലയൊക്കെ തിരുമ്മി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിത് ഒരു 2 മണിക്കൂർ നേരം ഫ്രിഡ്ജിലോട്ട് വയ്ക്കാം. ചിലപ്പം സമയമുള്ളപ്പോൾ 3-4 മണിക്കൂർ വയ്ക്കാം. ഞാനിപ്പോൾ 2 മണിക്കൂർ നേരം ഫ്രിഡ്ജിലോട്ട് വെക്കുവാണേ. ഇപ്പോൾ നമ്മൾ നമ്മുടെ പോർക്ക് തിരുമ്മി വെച്ചിട്ട് 2 മണിക്കൂറിലധികമായി. അപ്പോൾ ഇനി നമുക്ക് അതിനുള്ള പ്രിപ്പറേഷൻ തുടങ്ങാം. ഒരു പാൻ, കട്ടിയുള്ള പാൻ വെച്ചു. അതിലോട്ടൊരു കുറച്ച് എണ്ണ ഒഴിക്കുവാണ്, ഒരുപാട് എണ്ണ വേണ്ട. അതിലോട്ട് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്നത് 3 ഇടത്തരം സവോള അങ്ങോട്ടിട്ട് കൊടുക്കാം.
സവാള ഒന്ന് വഴന്നിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ തിരുമ്മി വെച്ചേക്കുന്ന നമ്മുടെ പോർക്ക് അങ്ങോട്ട് ചേർക്കാം. ഇതിലോട്ട് ഞാനൊരു കപ്പ് വെള്ളം ഒഴിക്കുന്നത് നമ്മുടെ മസാലയൊക്കെ അരച്ച് മിക്സി കഴുകിയതും പിന്നെ പാത്രത്തിൽ മസാല പിടിച്ചതിനോട് കഴുകി അതങ്ങോട്ട് ചേർക്കുവാണേ. ഇപ്പോൾ എല്ലാം ചേർത്തു. ഇനി നമുക്കത് ഒന്ന് അടച്ച് വെച്ച് ഒരു 40 മിനിറ്റ്സോളത്തോളം വേവിക്കണം. മിനിമം സ്ലോ കുക്കാണ്. ഒന്ന് പതുക്കെ അവിടെ നിന്ന് 40 മിനിറ്റ്സോളം വെന്തോട്ടെ. നമുക്കത് വെക്കാം. ഇപ്പോൾ ഒരു 3-4 മിനിറ്റായി. നമുക്കൊന്ന് തുറന്ന് നോക്കാം. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാവേ. നമുക്കത് അടച്ചൊരു 40 മിനിറ്റെങ്കിലും മിനിമം വേവിക്കണം കേട്ടോ. അപ്പം പതുക്കെ ഇങ്ങനെ 40 to 1 hour വേണം. സ്ലോ ആയിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടാൽ മതി. എന്നിട്ട് ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം. നല്ല മസാലയുടെ ഒക്കെ നല്ല മണമുണ്ട് കേട്ടോ. ഒന്ന് വീണ്ടും അടച്ചു വയ്ക്കാം. ഇപ്പോൾ ഒരു 8 മിനിറ്റോടത്തോളം ആയി. അതിലോട്ട് ഞാൻ 2 ടീസ്പൂൺ ഷുഗർ ചേർക്കുവാണ്. ഒരു 1/4 കപ്പ് വിനെഗറും കൂടെ കൂടി ചേർക്കുന്നു. എന്നിട്ട് നമുക്ക് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം ഒന്നുകൂടെ. വീണ്ടും അടച്ചു വയ്ക്കാം. അപ്പം ഇടയ്ക്ക് തീ ഒന്ന് ഒരു medium to low, low to medium അങ്ങനെ മാറ്റി കൂട്ടിയും കുറച്ചിട്ട് ഇടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് നമുക്കൊരു 40 മിനിറ്റ്സ് കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു 25 മിനിറ്റ്സോളമായി. നല്ല ശരിക്ക് അതിൻ്റെ തീ ഞാൻ ശരിക്കും കുറച്ചിട്ടേ. ഇപ്പം ഒരു 30 മിനിറ്റ്സോളമായി നമ്മൾ കുക്കിങ് തുടങ്ങിയിട്ട് നന്നായിട്ടൊന്നുകൂടെ മിക്സ് ചെയ്തു. തീ ശരിക്കും ഞാൻ കുറച്ചിട്ടു. ഇനി ഒരു 10 മിനിറ്റും കൂടെ നമുക്ക് അടച്ചു വയ്ക്കാം. നമുക്ക് ഇത് ഒന്ന് നോക്കാം, ഇതിനകത്ത് ഇനി എന്തെങ്കിലും ആഡ് ചെയ്യണമെന്നേ, ഉപ്പോ എന്തെങ്കിലും.
ഞാനൊരു പൊടിക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുവാണേ. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നു. അതുപോലെ തന്നെ 1 ടീസ്പൂൺ വിനെഗറും കൂടി ചേർത്ത് കൊടുക്കുവാണേ. പിന്നെ 1 ടീസ്പൂൺ ഷുഗറും കൂടെ ആഡ് ചെയ്യുവാണേ. നമുക്ക് ആ ഒരു പ്രോപ്പർ ടേസ്റ്റ് ഒന്ന് കിട്ടാനായിട്ടാണ്. ഒന്ന് മിക്സ് ചെയ്യാം നമുക്ക്. ഒരു 5 to 8 minutes കൂടെ നമുക്കൊന്ന് അടച്ചു വെക്കാം. ഇപ്പം ഒരു 5-8 മിനിറ്റ് ആയി. നമുക്ക് തുറന്നു നോക്കാം. Look at that. നമ്മുടെ perfect pork vindaloo Goan style ready ആയിട്ടുണ്ട്. ഓക്കെ, നല്ല soft, tender, juicy, very tasty. Okay, അപ്പം ഇതാണ് നമ്മുടെ പോർക്ക് വിന്താലു. സൂപ്പറായിട്ടുണ്ട്. അപ്പം എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. വളരെ ഈസിയാണ്. നമ്മളിത് പോർക്ക് വിന്താലു എന്നൊക്കെ കേൾക്കുമ്പോൾ വലിയ കടിച്ചാൽ പൊട്ടാത്ത പേരൊക്കെ കേൾക്കുമ്പോൾ നമ്മളോർക്കും അയ്യോ ഇത് വലിയ പാടാന്ന്. പക്ഷേ വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്നൊരു സംഭവം കേട്ടോ. വളരെ നല്ല ടേസ്റ്റുമാണ് താനും. Okay, thank you.